സൗദി ജനസംഖ്യ 35.3 ദശലക്ഷത്തിലെത്തിയതായി റിപ്പോർട്ട്. സൗദി ജനസംഖ്യയിൽ ഭൂരിഭാഗവും പുരുഷന്മാരാണ്.
യുവജനതയാണ് ഒരു രാജ്യത്തിന്റെ ശക്തി എന്ന അർത്ഥത്തിൽ യുവജനസംഖ്യ സാമ്പത്തിക വളർച്ചയ്ക്ക് ശക്തമായ അടിത്തറ നൽകുന്നതാണെന്ന് അധികൃതർ പുറത്തിറക്കിയ ഡാറ്റ സൂചന നൽകുന്നു. രാജ്യത്തിന്റെ ജനസംഖ്യാപരമായ സാധ്യതകളെ ഇത് പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്നതാണ്. കൂടാതെ വിദ്യാഭ്യാസം, പരിശീലനം, മനുഷ്യ മൂലധന വികസനം എന്നിവയിൽ തുടർച്ചയായ നിക്ഷേപത്തിന്റെ പ്രാധാന്യം ജനറൽ അതോറിറ്റി ഫോർ സ്റ്റാറ്റിസ്റ്റിക്സ് ഊന്നിപ്പറയുന്നുമുണ്ട്. കഴിഞ്ഞ വർഷത്തെ സൗദിയിലുള്ള മൊത്തം ജനങ്ങളുടെ എണ്ണം എത്രയായിരുന്നുവെന്ന് ജനറൽ അതോറിറ്റി ഫോർ സ്റ്റാറ്റിസ്റ്റിക്സ് വിശദീകരിക്കുന്നുണ്ട്. ഇതുപ്രകാരം ജനസംഖ്യ 35.3 ദശലക്ഷമായിരുന്നു. എന്നാൽ മൊത്തം ജനസംഖ്യയിൽ 55.6 ശതമാനവും സൗദി പൗരന്മാരാണ്. അതേസമയം സൗദികളല്ലാത്തവർ 44.4% വരും. ലോക ജനസംഖ്യാ ദിനത്തോടനുബന്ധിച്ചാണ് പുതിയ കണക്കുകൾ പുറത്തുവിട്ടത്. ജനസംഖ്യയുടെ 62.1% പുരുഷന്മാരും 37.9% സ്ത്രീകളുമാണ്. സൗദി ജനസംഖ്യയുടെ ഭൂരിഭാഗവും യുവാക്കളാണ്. 15-നും 64-നും ഇടയിൽ പ്രായമുള്ളവരുടെ എണ്ണം ജനസംഖ്യയുടെ 74.7% വരും. 14 വയസ്സിന് താഴെയുള്ള കുട്ടികൾ 22.5% വരും. 65-നും അതിനു മുകളിലും പ്രായമുള്ളവരുടെ എണ്ണം 2.8% മാത്രമാണ്. മാതൃഭൂമി ന്യൂസ്, ജിദ്ദ.